നിലമ്പൂരിൽ താരപ്രചാരകരെ കളത്തിലിറക്കി അവസാനഘട്ട പ്രചാരണം കൊഴുപ്പിക്കാൻ മുന്നണികൾ. AICC general secretary Priyanka Gandhi UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനായി നിലമ്പൂരിൽ പ്രചാരണത്തിനിറങ്ങും. LDF സ്ഥാനാർത്ഥി M സ്വരാജിനായി മുഖ്യമന്ത്രി pinarayi vijayan മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ഇന്ന് വഴിക്കടവ് എടക്കര പഞ്ചായത്ത് പൊതുയോഗത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന PV അൻവറിന്റെ പ്രചാരണത്തിന് വേണ്ടി ക്രിക്കറ്റ് താരവും രാജ്യസഭാ MP-യുമായ യൂസഫ് പത്താനും മണ്ഡലത്തിലേക്ക് എത്തുന്നുണ്ട്. BJP കേന്ദ്ര നേതാക്കളും പ്രചാരണത്തിനെത്തുന്നതോടെ Nilambur അംഗം വമ്പിച്ച ആവേശത്തിലേക്കാണ് കടക്കുന്നത്. അർജുൻ കല്യാട് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, good morning. ഇതിപ്പോൾ Nilambur അംഗം അങ്ങനെ ആവേശ കൊടുമ്പിരി കൊള്ളുകയാണ്. ഇതിലിപ്പോൾ താരപ്രചാരകരെയൊക്കെ കളത്തിലിറക്കി അവസാനഘട്ട പ്രചാരണം അങ്ങ് കൊഴുപ്പിക്കാൻ മുന്നണികൾ മുന്നോട്ട് പോവുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, വലിയ ആവേശത്തിലേക്ക് Nilambur പോരാട്ടം കടക്കുകയാണ്. ആദ്യഘട്ടത്തിലുണ്ടായിട്ടുള്ള ചൂടും വാശിയും അത് ഇപ്പോൾ കൂടുതൽ ആവേശത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഇന്നലെ LDFന് വേണ്ടി എം സ്വരാജിനു വേണ്ടി രണ്ട് പഞ്ചായത്ത് പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചു. ഇന്ന് ഇടക്കരയിലും അതുപോലെ തന്നെ വഴിക്കടവിലും പഞ്ചായത്ത് പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കും. അതുപോലെ തന്നെ ഈ ഇടതുപക്ഷത്തിന്റെ വിജയത്തിനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായിട്ടുള്ള ഏകോപനവും അതിൻ്റെ ഒരു മേൽനോട്ടവും ഒക്കെ മുഖ്യമന്ത്രി ഈ 3 ദിവസവും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് AICC general secretary ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി നാളെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി മണ്ഡലത്തിലേക്ക് എത്തുന്നുണ്ട്. 2 റോഡ് ഷോകളാണ്, അതായത് മൂത്തേടത്തും അതുപോലെ തന്നെ Nilambur വഴിയൊക്കെ കടന്നു പോകുന്ന 2 പരിപാടികളാണ് പ്രിയങ്ക ഗാന്ധിയുടേതായി UDF തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്യസഭാ MP-യും ക്രിക്കറ്റ് താരവുമായിട്ടുള്ള യൂസഫ് പത്താൻ ഈ PV അൻവറിന് വേണ്ടി തൃണമൂൽ സ്ഥാനാർത്ഥിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന PV അൻവറിന് വേണ്ടി എത്തുന്നതോടുകൂടി താരപ്രചാരകരുടെയും പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ എത്തുന്ന ഒരു വലിയ ആവേശത്തിലേക്ക് Nilambur പോരാട്ടം മാറും. അതോടൊപ്പം തന്നെ BJPയുടെ കേന്ദ്ര നേതാക്കളും BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള Mohan George ഇന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടിട്ടുള്ള വലിയ ആവേശത്തിലുള്ള പ്രചരണം അത് ഒന്നുകൂടി അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ, അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായി മാറുകയാണ്. മണ്ഡലം അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, ബൂത്ത് അടിസ്ഥാനത്തിലൊക്കെ നേതാക്കൾ വീടുകളിങ്ങനെ പാഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നു. സ്ഥാനാർത്ഥികൾ ഈ മണ്ഡലം പൊതു പര്യടനം അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഈ റോഡ് ഷോകളിലേക്കും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിപുലമായിട്ടുള്ള പരിപാടികളിലേക്ക് കൂടി കടക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ 3-4 ദിവസം മാത്രമേ ഈ പോളിങ്ങിനുള്ളൂ. 19-ാം തീയതിയോടുകൂടി വിധി എഴുതും Nilambur. 23-ാം തീയതിയാണ് ഇതിൻ്റെ റിസൾട്ട് അറിയുക. എന്തായാലും വലിയ ആവേശത്തിലേക്ക് ഈ 4 ദിവസം കൊണ്ട് തന്നെ എത്രമാത്രം വോട്ടുറപ്പിക്കാൻ വേണ്ടി കഴിയുമോ അത്രമാത്രം വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക്, ഒരു പ്രവർത്തനത്തിലേക്കൊക്കെയാണ് ഇപ്പോൾ മുന്നണികളുടെ പരക്കം പാച്ചിൽ നിന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും വലിയ ആവേശമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, കനത്ത മത്സരമാണ്. അങ്ങനെ ആവേശവും വാശിയും വീറുമൊക്കെ അതിൻ്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തുകയാണ്. കൊട്ടിക്കലാശമൊക്കെ എത്തുമ്പോഴേക്കും അതിൻ്റെ ഏറ്റവും ഉന്നതിയിലേക്ക് ഈ ആവേശവും ഈ വീറും വാശിയുമൊക്കെ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മണ്ഡലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെയും LDFിൻ്റെയും BJPയുടെയും ഒക്കെ നേതാക്കൾ മണ്ഡലത്തിലേക്ക് എത്തി ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടത്തേക്ക് എത്തി UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അത് നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. LDFിന് വേണ്ടി മുതിർന്ന CPM നേതാക്കളായിട്ടുള്ള CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മണ്ഡലത്തിൽ തന്നെയുണ്ട്. അങ്ങനെ എല്ലാ വിവിധ നേതാക്കൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മണ്ഡലത്തിലേക്ക് എത്തി ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. വലിയ പോരിലേക്ക് Nilambur അംഗം ചൂട് പിടിച്ച് കിടക്കുകയാണ്. Nilambur ഇൽ ഇപ്പോൾ നമുക്ക് കാണാം, അല്പസമയം മുമ്പാണ് ഇവിടെയൊക്കെ മഴ പെയ്തത്. മഴയാണ് ഇനിയിപ്പോൾ ഒരു വെല്ലുവിളിയാവാൻ വേണ്ടി പോകുന്നത്. അടുത്ത ദിവസമൊക്കെ Nilambur ഇലും malappuram ത്തുമൊക്കെ കനത്ത മഴ പെയ്യുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൊണ്ട് കൊട്ടിക്കലാശമൊക്കെ ഈ ആവേശത്തിൽ അല്ലെങ്കിൽ മഴ പെയ്ത് തണുത്തു പോകുമോ എന്നുള്ളൊരു ആശങ്കയും ഒരു വേവലാതിയൊക്കെയുണ്ട്. പക്ഷേ അതിനൊന്നും കെടുത്താൻ വേണ്ടി കഴിയാത്ത തെരഞ്ഞെടുപ്പ് ചൂടിലാണ് Nilambur ഇലെ രാഷ്ട്രീയ പാർട്ടികളുള്ളത്, Nilambur ഇലെ ജനങ്ങളുള്ളത്, Nilambur ഇലെ വോട്ടർമാരുള്ളത്. എത്ര മഴ പെയ്താലും ആവേശത്തിനും പോരാട്ടത്തിൻ്റെ വാശിക്കുമൊന്നും ഒരു കുറവും ഉണ്ടാവില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്കും തോന്നുന്നത്. എന്തായാലും വലിയ ആവേശമാണ് Nilambur ഇൽ കാണാൻ കഴിയുന്നത്. ശ്രുതി.
അതാണ് ഒരു ആവേശം, അതൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശം നമ്മൾ കാണുന്നു. അതിൽ ഈ നേതാക്കളെ, പ്രധാന നേതാക്കളൊക്കെ എത്തി ഈ ഒരു ആവേശത്തിന് കൂടുതൽ ഊർജം പകരുകയാണ്, പ്രവർത്തകർക്ക് അണികൾക്കൊക്കെ ആവേശം പകരുകയാണ്. എന്തായാലും Nilambur ഉപതെരഞ്ഞെടുപ്പ് അത് താരപ്രചാരകരെയൊക്കെ കളത്തിലിറക്കി അവസാനഘട്ട പ്രചാരണം കൊഴുപ്പിക്കാൻ ഉള്ള നീക്കത്തിലാണ് മുന്നണികൾ. ഒപ്പം ഈ മുതിർന്ന നേതാക്കളൊക്കെ എത്തും, പ്രിയങ്ക ഗാന്ധി എത്തും, മുഖ്യമന്ത്രി എത്തി പ്രചാരണത്തിൽ ഭാഗമാകും. അങ്ങനെ മണ്ഡലം അങ്ങനെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.